ഹെറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചത് അനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. വിശുദ്ധ മത്തായി 2:12. ഒരു നിമിഷം ജ്ഞാനികളുടെ അടുത്തേക്ക് നമുക്കൊന്ന് പോകാം. രക്ഷകനെ നോക്കി നോക്കി കാത്തിരുന്ന് അവസാനം രക്ഷകനെ കണ്ടു, ആരാധിച്ചു. അതിന്റെ സന്തോഷം ഒരു വശത്ത്. ഈ വിവരം തിരിച്ചു വന്ന് ഹെറോദേസ് രാജാവിനെ അറിയിക്കണം എന്ന് ഉത്തരവ് മറുവശത്ത്. അവരുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്കും മനസ്സിലാവും. ഇതുപോലെയുള്ള അവസ്ഥയിലൂടെ യൗസേപ്പ് പിതാവും കടന്നുപോയി. ദൈവത്തോട് ചേർന്നു നിന്നതിനാൽ അതിന് സ്വപ്നത്തിലൂടെ ഉത്തരം കിട്ടി. ഇവിടെ ജ്ഞാനികൾക്കും സ്വപ്നത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. മറ്റൊരു വഴിയിലൂടെ അവരെ ദൈവം വഴി നടത്തി. പ്രിയ കുട്ടികളെ, അവിടുത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് തക്ക സമയത്ത് ഇടപെടുന്നവനാണ് നമ്മുടെ ദൈവം. നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. ഇന്ന് ഈശോയ്ക്ക് നക്ഷത്രം നൽകാം. നിയോഗം പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 16 വരെ വായിച്ച് പ്രാർത്ഥിക്കാം. നിയോഗം മാധ്യമങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.